വണ്ടൂരിന്റെ കൊണ്ട് ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് റോഡിൽ നിന്നും ഇനി മുതൽ റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി ബില്ലിയുടെ മൃതദേഹം വാണിയമ്പുഴ നഗരിൽ നിന്ന് ഫയർഫോഴ്സിന്റെ സഹായത്തോടെ കരയിലെത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം കൊണ്ടുപോയത് ണ്ട് oh, ഇന്നലെയാണ് കൂൺ ശേഖരിക്കാൻ വീടിന് സമീപത്തെ കാട്ടിലേക്ക് പോയ നാൽപ്പത്തിയൊൻപത് കാരൻ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് രാവിലെ കാട്ടിലേക്ക് പോയ ഇയാളെ കാണാത്തതിനാൽ ബന്ധുക്കൾ മണിയോടെ അന്വേഷിച്ചു പോയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത് വിവരമറിഞ്ഞ് ഫയർഫോഴ്സും പോലീസും വാണിയമ്പുഴ നഗറിന്റെ മറുകരയിലെത്തിയെങ്കിലും കനത്ത മഴയും പുഴയിലെ ജലനിരപ്പും കാരണം പുഴ മുറിച്ചുകടക്കാൻ സാധിച്ചില്ല പുഴ മുറിച്ചുകടക്കാൻ ശ്രമിച്ച നിലമ്പൂർ സേനയുടെ ഡിങ്കി ബോട്ട് നിയന്ത്രണം തെറ്റി അഞ്ഞൂറ് മീറ്റർ അധികം ഒഴുകിപ്പോയിരുന്നു തുടർന്ന് തുരുത്തിലകപ്പെട്ട ഇവരെ എൻഡിആർഎഫ് ഡി നിലമ്പൂരിലെ എമർജൻസി റെസ്ക്യൂ തിരുവാലിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്ന് ഏറെ സാഹസികമായാണ് രാത്രി പതിനൊന്ന് മണിയോടെ രക്ഷപ്പെടുത്തിയത് നിയുക്ത എം എൽ എ ആര്യാടൻ പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റു മെമ്പർമാർ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ ആയിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി